Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. വ്യക്തികളായി, കുടുംബങ്ങളായി ഓരോരുത്തരെയും അതാതിടങ്ങളിൽ ദൈവം പരിപാലിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ദൈവിക സമാധാനത്താൽ നിറയ്ക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. യിരെമ്യാ പ്രവചനം ഒന്നാം അധ്യായം നാല് മുതൽ പത്തൊൻപത് വരെയുള്ള വേദഭാഗങ്ങൾ. മോശയുടെയും യെശയ്യാവിന്റെയും അനുഭവത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് യിരെമ്യാവിന് പ്രവാചക ശുശ്രൂഷയ്ക്കുള്ള വിളിയുണ്ടാകുന്നത്. വിളിയുടെ ഐകരൂപ്യമല്ല, അതിന്റെ യാഥാർത്ഥ്യത്തിലും ശക്തിയിലും നമുക്കുണ്ടായിരിക്കേണ്ട വിശ്വാസമാണ് ദൈവ ശുശ്രൂഷയിൽ സാരമായി ഗണിക്കേണ്ടത് എന്നുള്ള തത്വം നാം എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ദൈവ ശുശ്രൂഷയ്ക്ക് നിയമിതരാകുന്നവരേവരും ദൈവത്താൽ ശാക്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഭാഗത്ത് നിന്ന് പഠിക്കാവുന്ന വേറൊരു പാഠം. ഞാൻ ബാലനല്ലോ എന്ന യിരെമ്യാവ് പറഞ്ഞപ്പോൾ നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്നുള്ളതായിരുന്നു യഹോവയുടെ അരുളപ്പാട്. ബദാം വൃക്ഷത്തിന്റെ കൊമ്പ് കണ്ടപ്പോൾ ദൈവത്തിന്റെ ജാഗ്രതയെക്കുറിച്ച് ഒരു സാധന പാഠം വഴിയായിട്ടെന്ന പോലെ ഏറ്റവും ശക്തിമത്തായ ഒരു പ്രകാശനം ലഭിച്ചു. ഒൻപതാം വാക്യത്തിൽ യഹോവ കൈനീട്ടി എന്റെ വായെ തൊട്ടു എന്നെഴുതിയിരിക്കുന്നത് അക്ഷരപ്രകാരം വ്യാഖ്യാനിക്കേണ്ടതില്ല. ദൈവവും പ്രവാചകനുമായുള്ള സംബന്ധം സ്ഥലകാലങ്ങൾക്കതീതമായുള്ള ഒരു മൈത്രി ബന്ധമായി തീർന്നു എന്നുള്ള ബോധമാണ് ഇവിടെ സ്ഫുരിക്കുന്നത്. വിശുദ്ധി സ്പർശനത്താൽ സംക്രമിക്കുമെന്നുള്ള വിശ്വാസം ഇസ്രായേല്യർക്കുണ്ടായിരുന്നതിനാൽ യഹോവയുടെ സ്പർശനം മൂലം യിരെമ്യാവിന് ശക്തി മാത്രമല്ല വിശുദ്ധിയും ലഭ്യമായി എന്ന് വിചാരിക്കാം. ദൈവഭൃത്യൻ ദൈവത്തിന്റെ സ്ഥാനപതിയാണ്. ഈ നിലയിൽ ഗുണദോഷിക്കാനും ശാസിക്കാനുമുള്ള അവകാശവും അധികാരവും അവനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഇടിച്ചു കളവാനും പണിവാനും ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ശുശ്രൂഷയ്ക്കായി ആണ് യിരെമ്യാവ് വിളിക്കപ്പെട്ടത്. അനീതിയെയും അക്രമത്തെയും ശക്തിപൂർവം എതിർക്കുക, ന്യായവും നീതിയും പാലിച്ച് ദൈവരാജ്യം കെട്ടുപണി ചെയ്തു. ഇവ രണ്ടും ദൈവശുശ്രൂഷകന്മാരുടെ പദവിയാണ്. അധൈര്യം മൂലം ഒന്നാമത്തേതിൽ നിന്ന് വിരമിക്കുകയോ സാഹസം മൂലം അതിൽ മാത്രം ദൃഷ്ടി വയ്ക്കുകയോ ചെയ്ത് തൃപ്തിപ്പെട്ടിരുന്നുകൂടാ. ആക്കി വെച്ചിരിക്കുന്നു എന്ന് ഇവിടെ തർജ്ജമ ചെയ്തിരിക്കുന്ന മൂലപദം മിസ്രയീമിൽ യോസേപ്പിന്റെ അധികാരത്തെ കാണിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നു. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസേപ്പിനോട് പറഞ്ഞു. അധികാരസ്ഥാനത്തിലിരിക്കുന്ന ഒരാളിനു വേണ്ടി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും ഉത്തരവാദിത്വ ബോധത്തോടും പ്രവർത്തിക്കുന്നതിന് അവകാശമുള്ള ഒരുവൻ അഥവാ ഒരു സ്ഥാനാപതി എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളാകുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് ഇതിനോട് യോജിക്കുന്നു. ദൈവ ശുശ്രൂഷകന്മാരേവരും ദൈവത്തിന്റെ സ്ഥാനാപതികളാകുന്നു എന്നത് വിസ്മരിച്ചുകൂടാ. പ്രിയ ദൈവ പൈതലേ, ദൈവ ശുശ്രൂഷകന്മാരെ അധിക്ഷേപിക്കുന്നതിനോ അനാദരിക്കുന്നതിനോ എപ്പോഴെങ്കിലും ഞാൻ പ്രേരിതനായിട്ടുണ്ടോ? അവരുടെ ഉപദേശം കൈക്കൊള്ളുന്നതിന് ഞാൻ സന്നദ്ധനാണോ? ദൈവ ശുശ്രൂഷയ്ക്കായി ഞാൻ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധം എന്നെ ഭരിക്കുന്നുവോ? ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ എന്നെ വിളിച്ചിരിക്കുന്ന നിന്റെ ശുശ്രൂഷയ്ക്കായി എന്നെ ശക്തിപ്പെടുത്തി നിർമ്മലീകരിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ നല്ല ചിന്തകൾ പങ്കിടുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. യിരെമ്യാവിന്റെ വിളിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഈ ഭാഗത്ത് നിന്ന് അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചതുപോലെ കർത്താവെ, അവിടുന്ന് വിളിക്കുന്ന ഏത് വ്യക്തിയെയും ശക്തീകരിക്കുന്ന ഒരു ദൈവമാണ്. അവിടുന്ന് ഏൽപ്പിക്കുന്ന ശുശ്രൂഷ ചെയ്യുവാൻ ഓരോ ശുശ്രൂഷകനെയും അവിടുന്ന് ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുമെന്ന് ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ജീവിപ്പാൻ, ഞങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്ന രീതിയിൽ ക്രിസ്തുവിന്റെ ഭാവമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടെ ഇരിക്കും, ശക്തീകരിക്കും, ബലപ്പെടുത്തും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.